നമസ്കാരം, സിനി ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. പ്രമുഖ സംവിധായകൻ അനന്തപുരി സംവിധാനം ചെയ്യുന്ന ഹലോ ഗൈസ് എന്ന ചിത്രത്തിന്റെ പൂജ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം പ്രസ് ക്ലബിൽ നടന്നു. ചെയർപേഴ്സൺ ഗായത്രി ബാബു ഭദ്രദീപം തെളിയിച്ചു. പ്രമുഖ സിനിമാ പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു. നിഴൽ തച്ചൻ എന്ന ചിത്രത്തിനു ശേഷം സൂപ്പർ എസ് ഫിലിംസ് നിർമ്മിക്കുന്ന ഹലോ ഗൈസ് കോമഡിക്ക് പ്രാധാന്യം കൊടുക്കുന്ന വ്യത്യസ്തമായൊരു ചിത്രമാണ്. സൂപ്പർ എസ് ഫിലിംസിനു വേണ്ടി സന്തോഷ് കുമാർ, ഷിബു CR എന്നിവർ ചിത്രം നിർമ്മിക്കുന്നു. പ്രമുഖ താരങ്ങൾക്കൊപ്പം പുതുമുഖങ്ങളും വേഷമിടുന്ന ചിത്രത്തിന്റെ ചിത്രീകരണം ഫെബ്രുവരി 17-ന് തിരുവനന്തപുരത്തും പരിസരങ്ങളിലുമായി ആരംഭിക്കും. പൊങ്കൽ ദിനത്തിൽ രാജാസാബിന്റെ പുതിയ ലുക്കുമായി റിബൽ സ്റ്റാർ പ്രഭാസ്. 2025-ൽ പ്രഭാസ് ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് രാജാസാബ്. ഹൊറർ കോമഡി ജേണറിൽ കഥ പറയുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് പ്രശസ്ത തെലുങ്ക് സംവിധായകൻ മാരുതിയാണ്. കൽക്കിയുടെ വൻ വിജയത്തിനു ശേഷം പ്രഭാസിൻ്റെതായി അണിയറയിൽ ഒരുങ്ങുന്ന ചിത്രമാണ് the Raja Saab. April 10-നായിരുന്നു cinema release ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ റിലീസ് തീയതി നീട്ടിയതായാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. സൗബിൻ ഷാഹിർ, ബേസിൽ ജോസഫ്, ചെമ്പൻ വിനോദ് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി നവാഗതനായ ശ്രീരാജ് ശ്രീനിവാസൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന പ്രാവിൻകൂട് ഷാപ്പ് എന്ന ചിത്രത്തിലെ ആദ്യത്തെ ലിറിക്കൽ വീഡിയോ ഗാനം റിലീസായി. വിനായക് ശശികുമാർ എഴുതിയ വരികൾക്ക് വിഷ്ണു വിജയ് സംഗീതം പകർന്നു. അപർണ ഹരികുമാർ, പത്മജ ശശികുമാർ, ഇന്ദു വിഷ്ണു വിജയ് എന്നിവർ ആലപിച്ച ചെത്ത് ഗാനമാണ് റിലീസായത്. ജനുവരി 16-ന് പ്രദർശനത്തിനെത്തുന്ന ഈ ചിത്രത്തിൽ ചാന്ദിനി ശ്രീധരൻ, ശിവജിത് പത്മനാഭൻ, ശബരീഷ് വർമ്മ, നിയാസ് ബക്കർ, രേവതി, വിജോ അമരാവതി, രാംകുമാർ, സന്ദീപ്, പ്രതാപൻ KS തുടങ്ങിയ പ്രമുഖരും അഭിനയിക്കുന്നു. അൻവർ റഷീദ് എന്റർടൈൻമെന്റ് ബാനറിൽ അൻവർ റഷീദ് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം ഷൈജു ഖാലിദ് നിർവഹിക്കുന്നു. ഡാർക്ക് ഹ്യൂമർ ശൈലിയിൽ ഒരുങ്ങുന്ന ഈ ചിത്രത്തിനു വേണ്ടി തല്ലുമാല, ഫാലിമി, പ്രേമലു എന്നീ ചിത്രങ്ങളിലൂടെ ഏറെ ശ്രദ്ധേയനായ വിഷ്ണു വിജയ് സംഗീതമൊരുക്കുന്നു. ഗാനരചന മുഹസിൻ പരാരി, എഡിറ്റർ ഷഫീഖ് മുഹമ്മദ് അലി. സ്റ്റേജ് ഷോകളിലൂടെയും സിനിമാ നാടകങ്ങളിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിതനായ മൂന്നടി പൊക്കക്കാരൻ ആലപ്പി സുദർശൻ സിനിമാ സംവിധായകനായി അരങ്ങേറുന്നു. സുദർശൻ കഥ എഴുതി സംവിധാനം ചെയ്യുന്ന കുട്ടിക്കാലം എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം ആലപ്പുഴയിലും പരിസരങ്ങളിലുമായി പൂർത്തിയായി. SJ പ്രൊഡക്ഷൻസിനു വേണ്ടി ഷീല ഗ്രൂപ്പ് നിർമ്മിക്കുന്ന ഈ ചിത്രം നല്ലൊരു സന്ദേശ ചിത്രമാണ്. ആലപ്പി സുദർശന്റെ മനസ്സിൽ വർഷങ്ങളായി പതിഞ്ഞിരുന്ന ഒരു കഥയാണ് ചിത്രത്തിന്റെ ആധാരം. വഴിതെറ്റിപ്പോകുന്ന പുതിയ തലമുറയ്ക്ക് നല്ലൊരു മാർഗനിർദ്ദേശം നൽകുകയാണ് ഈ ചിത്രത്തിലൂടെ. ചിത്രം കാണുമ്പോൾ അത് മനസ്സിലാകുമെന്ന് ആലപ്പി സുദർശൻ പറയുന്നു. KPC നാടകങ്ങളിലൂടെ ശ്രദ്ധേയനായ സുദർശന്റെ സഹധർമ്മിണി KPC Sheela, Kollam Thulasi, Kulappully Leela, Abhimanyu Aneesh, Alleppey Sathyan തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്.